അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, ഞാനൊരു ക്രിസ്മസ് സ്റ്റാർ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പം എൻ്റെ കൂട്ടുകാരൊക്കെ പറയും, ഈ അമ്മച്ചി എന്നാ ക്രിസ്മസും കഴിഞ്ഞു ന്യൂ ഇയറും കഴിഞ്ഞപ്പോഴാണോ ക്രിസ്മസ് സ്റ്റാർ ഉണ്ടാക്കുന്ന വീഡിയോയും കൊണ്ട് വന്നിരിക്കുന്നതെന്ന്. എൻ്റെ പൊന്നു മക്കളെ, എന്ത് പറയാനാ, അമ്മച്ചി അന്നേരം അമ്മച്ചിക്ക് അറിയത്തില്ലായിരുന്നു ക്രിസ്മസ് സമയത്ത് ഈ ലാമ്പ്, ഈ ക്രിസ്മസ് സ്റ്റാർ എങ്ങനെ ഉണ്ടാക്കണമെന്ന് അമ്മച്ചിക്ക് അറിയത്തില്ലായിരുന്നു. അമ്മച്ചി ഇപ്പോഴാണ് പഠിച്ചത്. അമ്മച്ചിക്ക് നേരത്തെ അറിയാവുന്നത് ഇങ്ങനെ നമ്മൾ കമ്പ് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കുമല്ലോ, അതായിരുന്നു അമ്മച്ചിക്ക് അറിയാവുന്നത്. അത് ഈ അമ്മച്ചി ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നതിന് മുന്നേ പഠിച്ചതാണ്. മറ്റേത് പഠിച്ചത് ഞാൻ ഇപ്പോഴാണ്. അതുണ്ടാക്കാനായിട്ട് എൻ്റെ കയ്യിൽ ഇത് A4 ഷീറ്റാണ്. A4 ഷീറ്റോ ഇത് ചാർട്ട് പേപ്പറാണ്. ഈ ചാർട്ട് പേപ്പറോ ഒന്നുമില്ല എൻ്റെ കയ്യിൽ. എൻ്റെ കയ്യിലുള്ളത് ജസ്റ്റ് ഒരു ബുക്കിനകത്ത് വെള്ള പേപ്പറാണ്. ഇതുപോലത്തെ വെള്ള പേപ്പറാണ് അമ്മച്ചിയുടെ കയ്യിൽ ഇരിക്കുന്നത് ഇപ്പം തൽക്കാലം. അപ്പം ഞാൻ വിചാരിച്ച് അത് വെച്ചിട്ട് ഇതുപോലത്തെ പേപ്പർ, ഈ പേപ്പർ വെച്ചിട്ട് എൻ്റെ മക്കളുമാരെ ഒന്ന് ഉണ്ടാക്കി കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകളൊക്കെയാണ് നമ്മളെ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ഈ ലോങ് വീഡിയോ ആകുമ്പം തന്നെ മിക്കവാറും ആൾക്കാരൊന്നും അത് കാണാറേ ഇല്ല, അത് സ്കിപ്പ് ചെയ്തങ്ങ് പോകും. ജസ്റ്റ് ഒന്ന് ഓണാക്കും, തമ്പ്നെയിൽ നോക്കി ഓണാക്കും, പക്ഷേ അവർ അതൊന്നും കാണുകയില്ല. അതാണ് സത്യം. അപ്പം കൂട്ടുകാരെ, നിങ്ങളൊക്കെ ഇതൊന്ന് കണ്ടു നോക്കണം എന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ വീഡിയോ വൈകിയ വേളയിലാണെങ്കിലും എൻ്റെ കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അപ്പം ഞാൻ ഈ സാധനം കൊണ്ടൊന്ന് വെക്കട്ടെ. അപ്പം ഈ അമ്മച്ചി തന്നെയാണ് വീഡിയോ ഒക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ, അമ്മച്ചി തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം എൻ്റെ മക്കളുമാരെല്ലാം അമ്മച്ചിയുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെങ്കിലാകട്ടെ. അടുത്ത വർഷം എൻ്റെ മക്കളുമാരെല്ലാം ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ കളർ പേപ്പറോ ഒന്നുമില്ല കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ. A4 ഷീറ്റോ കളർ പേപ്പറോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഇതിനകത്തുനിന്ന് നമുക്ക് ജസ്റ്റ് ഒരു പേപ്പർ ഒന്ന് വലിച്ചു കീറാം. ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്, നമുക്ക് ഒരു പ്രയാസങ്ങളും ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ഒരു പ്രയാസവും ഇല്ല, അത്രയ്ക്ക് ഈസിയാണ് ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ കട്ടി കീറിയ കൂട്ടത്തിൽ ഒരല്പം തേടാമേട കട്ടായി. അപ്പോൾ നമുക്ക് ആ തേടാമേട കട്ടായതൊന്നും നമുക്ക് അത് കട്ട് ചെയ്ത് കളയാം. നിങ്ങളോർക്ക് ഈ അമ്മച്ചിക്ക് ഒരു തൊഴിലുമില്ല, പ്രായമായ സമയത്ത് വല്ല രാമരാമ ജപിച്ചിരിക്കാനുള്ള അമ്മച്ചി സോഷ്യൽ മീഡിയയിൽ കിടന്നങ്ങ് കളിക്കുവാണെന്നില്ലേ. മക്കളുമാരെ എന്നാ ചെയ്യാനാ മക്കളുമാരെ, എങ്ങനെയും ഒന്ന് ജീവിക്കണ്ടായോ എന്ന്. അതിനാണ് അമ്മച്ചി ഈ പങ്കപ്പാടുകളൊക്കെ പെടുന്നത് കേട്ടോ. അപ്പോഴേ നമുക്ക് കാണാം. അപ്പോൾ വെറും ഈസിയാണ്, നിങ്ങൾക്ക് കാണാമല്ലോ ഞാൻ ഇവിടെ വെച്ച് ചെയ്താൽ. ദേ ഇവിടെ ദേ ഇങ്ങനെ ഒന്ന് മടക്കുക, ശരിക്കും ദേ ഇങ്ങനെ മടക്കിയെടുക്കുക.
അതിനുശേഷം ഇത് തിരിച്ച് വെച്ചിട്ട് ദേ ഇങ്ങനെ മടക്കുക. വളരെ സിമ്പിളാണ് കേട്ടോ. അമ്മച്ചി പഠിച്ചതാണ്, മക്കളുമാരെ കാണിക്കുകയാണ്. എല്ലാ മക്കളുമാർക്കും ചിലർക്കൊക്കെ ഇത് ഉണ്ടാക്കാൻ അറിയാം, എന്നാലും അമ്മച്ചി ഒന്ന് കാണിക്കുകയാണ്. അമ്മച്ചിയുടെ ഒരു ആഗ്രഹമാണ് കേട്ടോ. എല്ലാ മക്കളുമാരും കണ്ടു പഠിക്കുക. പിന്നെ ഇങ്ങനെ ഒന്ന് വെക്കുക, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇങ്ങനെ വെക്കുക, പ്രസ് ചെയ്യുക, പിന്നെ മറിച്ചിടുക, ഇങ്ങനെ വെക്കുക, പ്രസ് ചെയ്യുക. എനിക്കിത് നേരത്തെ അറിയാമായിരുന്നെങ്കിൽ ഞാൻ ഈ കഴിഞ്ഞ ക്രിസ്മസ്, ഈ കഴിഞ്ഞ 24-ന് ക്രിസ്മസിന് അമ്മച്ചി ഇതൊക്കെ ഉണ്ടാക്കി വീട് നിറച്ചിട്ടേനെ. ക്രിസ്മസും കഴിഞ്ഞ് ന്യൂ ഇയറും കഴിഞ്ഞപ്പോഴാണ് അമ്മച്ചിക്ക് ബോധോദയമായത്. എന്നാ ചെയ്യാനാ മക്കളുമാരെ, ജീവിച്ചു പോകട്ടെ. അമ്മച്ചി ഓരോ ദിവസം കണ്ടൻറ്റ് തപ്പി തപ്പി എന്നാ കണ്ടൻറ്റ് ഇടും, എന്നാ കണ്ടൻറ്റ് ഇടും എന്നോർത്ത് അമ്മച്ചി വിഷമിച്ചിരിക്കുക. എന്നാൽ കണ്ടൻറ്റ് കാണാൻ ആരേലും ഉണ്ടോ? അതുമില്ല, ആരും കാണത്തില്ലെന്നുള്ളതാണ് സത്യം. ഓ, പ്രായമായ കിളവുമാരുടെയൊക്കെ എന്നാ കാണാനല്ലേ മക്കളുമാർ, അവരുടെ വീഡിയോ ഒന്നും കാണാൻ ആരുമില്ല. ഞാൻ ഫുള്ള് കാണിക്കുന്നുണ്ട്, ഒരു ശകലം പോലും എങ്ങും സ്കിപ്പ് ചെയ്യുന്നില്ല. സ്കിപ്പ് ചെയ്യാതെ തന്നെ എൻ്റെ മക്കളെ ഞാൻ കാണിക്കുകയാണ് വീഡിയോ. കണ്ടോ, ഇത് നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞു. ഇത് ഫുള്ളായി കണ്ടോ. ഒരു ശകലം ഇങ്ങോട്ടൊന്ന് നിൽപ്പുണ്ട്, നമുക്കതങ്ങ് ഇപ്പോഴേ കട്ട് ചെയ്തേക്കാം. അപ്പം ഓക്കെ ആയി. ഇത് ഇങ്ങനെയാണ്, ഇങ്ങനെ കണ്ടോ. ഇതിന് ശേഷം നമുക്കിവിടെ ടൈറ്റായിട്ട് കെട്ടണം. അപ്പം ഞാനൊരു കമ്പിയോ ചരടോ എന്തെങ്കിലും എടുത്തോണ്ട് വരട്ടെ. അതെടുത്ത് നമ്മൾ നേരത്തെ വെച്ചില്ലായിരുന്നു, ഇപ്പോഴാണ് അമ്മച്ചി ഓർത്തത്. അപ്പോൾ അതൊന്ന് എടുത്തോണ്ട് വരട്ടെ. എൻ്റെ മക്കളുമാരൊക്കെ ഇവിടെ ഇരിക്കുക കേട്ടോ. അപ്പോഴേ മക്കളുമാരെ ഞാനൊരു റബ്ബർ ബാൻഡ് എടുത്തോണ്ട് വന്ന് ഇതിൻ്റെ സെൻട്രലായിട്ടിട്ട് നമുക്ക് ഒന്ന് മുറുക്കി വെക്കാം. നല്ലതായിട്ട് ടൈറ്റ് ചെയ്ത് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പം നമ്മൾ ഇത് ടൈറ്റ് ചെയ്തു. ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് ക്രിസ്മസ് ഇതൊന്ന് നൂർത്ത് വെക്കാം. മക്കളുമാരുടെ സാമ്യം കാണിക്കാം. കണ്ടോ? അപ്പം ഈ ഒരു സൈഡ് കണ്ടോ? അപ്പം നമുക്കിവിടെ ഒട്ടിച്ച് വെക്കണം ഒന്ന്. അപ്പം ഞാനൊന്ന് ഒട്ടിക്കട്ടെ.
അപ്പോൾ മക്കളെ, അമ്മച്ചി ഒരു സൈഡ് ഒട്ടിച്ചു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കാം. ഉണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ, വിശറി പോലെ. ഇത് അമ്മച്ചി ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഒട്ടിക്കണമെന്ന്. കണ്ടോ കൂട്ടുകാരെ?
ഇത് വേറെ ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്, കണ്ടോ. നമുക്കിവിടെ ഒട്ടിച്ച് വെക്കണം. എന്നിട്ട് കണ്ടോ എങ്ങനെയുണ്ട് കൂട്ടുകാരെ ക്രിസ്മസ് സ്റ്റാർ കൊള്ളാവോ? നമുക്കിവിടെ ഒട്ടിച്ച് വെക്കണം. എൻ്റെ കയ്യിൽ ഒട്ടിച്ച് വെക്കാനായിട്ടുള്ള സ്റ്റേപ്പൊക്കെ ഉള്ളൂ, വേറൊന്നുമില്ല, കണ്ടോ. അപ്പോൾ ഒട്ടിച്ചിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ വേറെ ഒരു ക്രിസ്മസ് സ്റ്റാർ ഉണ്ടാക്കിയതാണിത്, കണ്ടോ. കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകളാണ് നമ്മളെ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനായി പ്രേരിപ്പിക്കുന്നത്. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കൂട്ടുകാരെ ക്ഷമിക്കുക. ഞാൻ ആദ്യമായിട്ടുണ്ടാക്കി അതാണിത്. ആ വെള്ളം ഉണ്ടാക്കിയതുപോലെ തന്നെ ഇതുണ്ടാക്കിയതാണ്. അപ്പോൾ കൂട്ടുകാരെ സപ്പോർട്ട് ചെയ്യുക. ഇവിടെ ഇഷ്ടമായ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.